ഹായ് ഹലോ, അച്ചാറെല്ലാം തീർന്നതുകൊണ്ട് തന്നെ താഴത്തെ ടെറസിൽ കയറി മാങ്ങ പറിക്കാന്ന് പറഞ്ഞുകൊണ്ട് ചെന്നതാ. മാങ്ങയെല്ലാം പൊക്കത്തായതുകൊണ്ട് തന്നെ ഉമ്മാടെ ശീമച്ചക്ക കുത്തിയിടുന്ന തോട്ടം എടുത്തോണ്ട് വന്ന് ഞാനാണെങ്കിൽ അടിച്ച് കുറേ മാങ്ങ താഴേക്ക് ഇട്ട് കേട്ടോ. ഉമ്മാടെ ഇന്ന് നല്ല വഴക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്, തൈപ്പനെല്ലാം കളഞ്ഞെന്നും പറഞ്ഞുകൊണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് മാങ്ങ എവിടെയാ വീണതെന്നൊന്നും അറിഞ്ഞൂടാതെ കിടന്ന് തപ്പുവാണ്. ആകെ നാലഞ്ച് മാങ്ങയാണ് കേട്ടോ താഴോട്ട് വീണത്. അതിനെ തപ്പിയെടുക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയാവൂ. ഏതൊക്കെ ഭാഗത്താണോ എന്തോ തെറിച്ച് പോയത്. അപ്പോൾ എന്നെ സഹായിക്കാൻ വന്നവനാണെങ്കിൽ അവിടെ ശൂഷു ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മാങ്ങയെല്ലാം പറക്കിയെടുക്കിയപ്പോൾ അവൻ്റെ ഒരു ചോദ്യം കേട്ടോ.
ഇതെത്തോട്ടാ.
ആ, ഇതെൻ്റെ അമ്മക്കുട്ടി എടുത്തോ കേട്ടോ. അങ്ങനെ ആ മാങ്ങ ഒരെണ്ണം കൊടുത്തപ്പോഴത്തേക്ക് അവൻ ന്യായം പറയുവാണേ, നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ മാങ്ങ എടുത്താലോ മാമീന്ന്, അവന് പച്ച തിന്നാനാണെന്നും പറഞ്ഞ്. എന്നിട്ട് ഞാനും അവനും കൂടെ വീട്ടിലോട്ട് വന്നു. എന്നിട്ട് മാങ്ങ എടുത്ത് പച്ച തിന്നാനായിട്ട് അരിഞ്ഞ് നമ്മളിതാ ഉപ്പും മുളകും ഒക്കെ എടുത്ത് വെച്ചു എടുത്തു കേട്ടോ. പിള്ളേരുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ. അങ്ങനെ അവൻ്റെ കഴിപ്പ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ അങ്ങനെ ചവച്ച് ചവച്ച് അതൊക്കെ കഴിച്ചു, ഞാനും കൂടെ കഴിച്ചു കേട്ടോ. അതിനുശേഷം ഞാനാണെങ്കിൽ ആർക്ക് ആഹാരം കൊടുത്താലും വെള്ളം കൊടുക്കാൻ മറക്കുന്ന ഒരു ടീമാണ്. അവന് നല്ല ദാഹം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നേ. വെള്ളം കൊണ്ട് കൊടുത്തത് അവ ആദ്യം തന്നെ അങ്ങ് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് സൂപ്പറായിട്ടുണ്ട് മാങ്ങയെന്നൊക്കെ പറഞ്ഞു. പിന്നെ പണ്ട് നമ്മളും ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ മാങ്ങയും ഉപ്പുമൊക്കെ കൂട്ടി കഴിക്കാൻ. അതിനിടയിൽ എനിക്കൊരു ചക്കര ഉമ്മയും കൊടുത്തു തന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.